എന്ത് കൂതറ സംവിധാനം കൊണ്ടുവന്നിട്ടായാലും ശരി, എൻ്റെ യൂട്യൂബ് നന്നാകണം, എൻ്റെ യൂട്യൂബിൽ എനിക്ക് കുറച്ച് പൈസ ഉണ്ടാക്കണം, അതിന് ഭർത്താവ് ചത്താലും വേണ്ടിയില്ല, അമ്മേനെ കുറ്റം പറഞ്ഞാലും വേണ്ടിയില്ല, അമ്മയെ ഡ്രസ്സ് മാറുമ്പോൾ ഇട്ട് നിൽക്കുന്ന ഫോട്ടോ വരെ വെളിയിൽ വിട്ടിട്ട് ഇത്രയും കൂതറകളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പക്ഷെ ഇവരൊക്കെ പറയുന്നൊരു വാക്കുണ്ട്, ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ വീഡിയോ തുടങ്ങുന്നതിന് അസ്സലാമു അലൈക്കും, അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ദൈവം തുണയായിട്ട് അങ്ങനെ ഇങ്ങോട്ടാണ് ഇതിൻ്റെ അർത്ഥം. എൻ്റെ മുസ്ലിം സഹോദരങ്ങൾ ക്ഷമിക്കുക. അതായത് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഇങ്ങനെയുള്ള കൂതറകൾ എന്തിനാണ് ആദ്യം തന്നെ അസ്സലാമു അലൈക്കും പറയുന്നത്? അള്ളാനെ വരെ പറയിക്കാൻ വേണ്ടിയിട്ടാണ്. തട്ടൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഇതായിട്ടാണ് വരുക. പക്ഷേ വായിന്ന് വരുന്ന വികട സരസ്വതികൾ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ മോളെ ഈ ചുരുളി സിനിമയിലെ അത് തോറ്റുപോകുമെന്നേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും വൃത്തികെട്ട ഒരു ബ്ലോഗർമാർ, അതായത് ഞാൻ പറഞ്ഞു വരുന്ന വേറെ ഏതുമല്ല എന്നാൽ shajitha അങ്ങനെ ഞാൻ പറഞ്ഞൊരു പെണ്ണുണ്ടല്ലോ, ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഫേസ്ബുക്കിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും പിന്നെ യൂട്യൂബിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു പെണ്ണാണ്. അതായത് നാലഞ്ച് മക്കളുണ്ട്, ഭർത്താവാണെങ്കിൽ കുറേ നാൾ മുന്നേ ജീവനൊടുക്കി എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ആദ്യത്തെ വീഡിയോ. അയ്യോ എനിക്കും എൻ്റെ മക്കൾക്കും ജീവിക്കാൻ വകയില്ലേ എന്ന് പറഞ്ഞിട്ട് കുറേ വീഡിയോസ് ഇറക്കി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ വീട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കുറേ വീഡിയോസ് ഇറക്കി. എൻ്റെ കാക്ക മരിക്കാൻ കാരണം എന്താ, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരാണ്, അവരെല്ലാവരും കൂടി അദ്ദേഹത്തെ പറ്റിച്ചു, അങ്ങനെ ആ പറ്റിക്കൽ കൊണ്ടാണ് അദ്ദേഹം മരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് ഇങ്ങനെ ഇറക്കി. അങ്ങനെ ഇവളെ ഭയങ്കരമായിട്ട് അയ്യോ മോളെ എന്ത് ചെയ്യാനെല്ലാം നിൻ്റെ വിധി, നിനക്ക് എന്ത് വേണമെങ്കിലും പറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ നല്ല നല്ല കമൻറ്റൊക്കെ അയക്കുമ്പോൾ ഈ സ്ത്രീ വിചാരിച്ച് ഇത് തന്നെ നല്ലത് എന്ന്. അങ്ങനെ ഇന്നലെ ഉമ്മ പറയുന്നൊരു കാര്യമുണ്ട്, ഭർത്താവ് മരിച്ചിട്ട് മൂന്നാമത്തെ മാസം മുതലങ്ങാറ്റം ഇത് വേറെ ആരും കൂടെ പോയിന് പോലും. അത് കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് വേറെ കൂടെ പോകും. അപ്പം എനിക്ക് ഈ പെണ്ണിനോട് ദേഷ്യമോ അല്ലെങ്കിൽ വേറെ ഒന്നുമില്ല, കാരണം എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ, ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ ഇന്നലത്തെ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഈ ഉമ്മാനെ തെറി പറയുന്നതും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഉമ്മാൻ്റെ ഈ ഡാൻസ് പുറത്തു വിട്ടതും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂതറയായിട്ട് മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. അതായത് ഈ ഉമ്മയാണെങ്കിൽ പറയുന്നത്, ഈ 2-3 പെൺമക്കളുണ്ട് അവർക്ക്, ഈ 3 പെൺമക്കളെയും ഭർത്താവ് ഉപേക്ഷിച്ച് പോയതിന് ശേഷം അവർ തൊഴിലുറപ്പിനും അതുപോലെ തന്നെ വല്ല വീട്ടിലും അങ്ങനെയൊക്കെ ജോലി ചെയ്തിട്ടാണ് ഇവറ്റകളെ വളർത്തിയത്. അത് കഴിഞ്ഞതിന് ശേഷം ഇവറ്റകളുടെ കല്യാണം നടത്തിക്കൊടുത്തു. കല്യാണം നടത്തിക്കൊടുത്തതിനാണ് ഈ ഒരു പുയ്യാപ്പിള ഇയാളാണ് പിന്നെ മരിച്ചുപോയത്. മരിച്ചു പോയതിന് ശേഷം ഇവരെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വീഡിയോ എടുക്കലും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ എടുക്കുന്ന അവൾക്ക് തോന്നി ഇതിങ്ങനെയൊന്നും വീഡിയോ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, വീഡിയോ പോകണമെങ്കിൽ എന്ത് ചെയ്യണം, മിനിമം എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാക്കണമെന്ന്. അങ്ങനെ പല തവണയായിട്ട് ആരുടെയൊക്കെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച പ്രശ്നങ്ങൾ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ, അതുപോലെ കല്യാണം കഴിക്കാൻ പോകുന്നതിന് മുമ്പ് എവിടെയോ താമസിച്ച പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള ഓരോരോ പ്രശ്നങ്ങളായിട്ട് യൂട്യൂബിൽ വരാൻ തുടങ്ങി. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ എല്ലാം ഒന്ന് അടങ്ങിയതാണ്. അപ്പോഴാണിപ്പോൾ അയ്യോ എൻ്റെ ഉമ്മ എന്നെ ഇത് പറയുന്നേ, എൻ്റെ ഉമ്മ എന്നെ തെറി പറയുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഉമ്മാനെ വെല്ലുവിളിച്ചുകൊണ്ട് നടക്കലാണ്. അതിൻ്റെ ഇടയിലാണ് പറയുന്നത്, ഉമ്മ നിങ്ങളുടെ ആ ഡാൻസ് ഞാൻ എടുത്ത് വെളിയിലിടുന്നു, അത് വെളിയിലിട്ടു എന്നാണ് പറയുന്നത്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. എന്താ കാരണം എന്നറിയാം, എനിക്കത് കാണാൻ കഴിയില്ല. 10-60 വയസ്സുള്ള ആ ഉമ്മാൻ്റെ ഡാൻസ് കണ്ടിട്ട് എനിക്ക് എന്ത് കിട്ടാനാണ്? എനിക്ക് ആ കുട്ടിയോട് സഹതാപം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഉമ്മയോട് അതിലും വലിയ സഹതാപമാണ്. കാരണം ഇതുപോലൊരു വിഷവിത്തിനെ നിങ്ങൾ എന്തിനാണ് വളർത്തിയത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതാണ്, അതായത് ഇതിന് നാലഞ്ച് മക്കളുണ്ട്. ഇത് നാളെ വളർന്നു, ഈ ഇവറ്റകൾ നാളെ വളർന്നു വന്നു കഴിഞ്ഞാലും ഇത് തന്നെയല്ലേ സ്ഥിതി, ഇത് തന്നെയല്ലേ ഇവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, എത്ര മാന്യമായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം, എത്ര മാന്യമായിട്ട് നമുക്ക് ജീവിക്കാം. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ ഇത്തിരി ചില്ലറ കിട്ടൂല. അതായത് ചില്ലറ കിട്ടണമെങ്കിൽ ഇതുപോലെ ആരെങ്കിലും തെറി പറയുകയോ സ്വന്തം ഉമ്മാനെ പോലും ഇങ്ങനെ തെറി പറയുകയോ ഇല്ലെങ്കിൽ ഉമ്മാനെ വെച്ച് പോലും വീഡിയോ ഉണ്ടാക്കിയിട്ട് അത് കണ്ടന്റാക്കി മാറ്റിയിട്ട് അതിൽ നിന്നും എടുത്ത് തിന്നുന്നതിലും നല്ലത് തീട്ടം വാരി തിന്നൂടെ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതിലും നല്ല ടേസ്റ്റ് ഉണ്ടാവുമായിരുന്നു തീട്ടം വാരി തിന്നു പോയിട്ട്, അതാ നല്ലത്. എന്തിനിങ്ങനെ ജീവിക്കുന്നത്? ഇങ്ങനെ ഒരു ജീവിതം തന്നെ വേണോ? ഇന്നിപ്പോഴെന്ന് പറഞ്ഞാൽ KSRTC ബസ്സിൽ കയറിയിട്ട് ഏതൊരു യൂട്യൂബറിനെ വെല്ലുവിളിക്കുന്നുണ്ട്. അതായത് നീ വാടാ, നീ എന്നെ വരുത്തിക്കൊടാന്നെല്ലാം പറഞ്ഞിട്ട് എന്ത് ഈ സ്ത്രീ വിചാരിച്ചിരിക്കുന്നത്? അതാ ഞാൻ ആലോചിക്കുന്നത്. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. അതായത് നമുക്കെല്ലാം സഹിക്കാം, പക്ഷേ ഈ സ്വന്തം മാതാവിനെ പറ്റിയിട്ട് ഇത് വെറുതെ വരുന്നില്ലല്ലോ അങ്ങനെ. അതായത് മാതാവ് അവിടുന്ന് പിന്നെന്താ പറയുക, ഇതിനെയൊന്നും ഡൗൺലോഡ് ചെയ്തെടുക്കുന്നതല്ല, അത് നിങ്ങൾ മനസ്സിലാക്ക്. നല്ല രീതിയിൽ പ്രസവിച്ചിട്ട് വളർത്തിയത് തന്നെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ 10-18 വയസ്സ് വരെ നല്ല രീതിയിൽ വളർത്തിയതല്ലേ. കല്യാണം കഴിച്ചു കൊടുക്കുന്നത് വരെ ഒരു കുഴപ്പവുമില്ല. ഇപ്പോഴും മാതാവ് ശത്രുവായി. അതായത് മാതാവ് ഭയങ്കര ശത്രു. മാതാവിനെ ഇതുപോലെ ദോഷകരമായിട്ട് പറയുന്ന ഒരു സ്ത്രീ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അല്ല, ഇവരെന്താണ് വിചാരിച്ചിരിക്കുന്നത്? ഇത് വെച്ച് നാട്ടുകാരെ അങ്ങ് കൊട്ടിപ്പാടിക്കഴിഞ്ഞാൽ ഇവരെ ഭാഗത്ത് എല്ലാവരും നിൽക്കുമെന്നാണ് ഇവർ കരുതുന്നത്. ഇന്ന് ഞാൻ അറിഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ മക്കൾ വരെ തള്ളി പറഞ്ഞു, അതുപോലെ തന്നെ നാട്ടുകാർ വരെ അവിടുന്ന് ഓടിച്ചു എന്നാണ് പറയുന്നത്. ഈ സ്ത്രീയെ നാട്ടുകാർ ആ നാട്ടിൽ നിന്ന് ഓടിച്ചു എന്ന്. അത്രമാത്രം കൂതറയോട് കൂടിയിട്ടാണ് ഇപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ നമ്മുടെ ഈ യൂട്യൂബ് ദൈവത്തെ ഓർത്തിട്ട് നിങ്ങളാരും കണ്ടേക്കല്ലേ? കാരണം കണ്ടു കഴിഞ്ഞാൽ ഇതാ നമ്മളെ മക്കൾ വഴിതെറ്റിപ്പോകും. കഞ്ചാവോ മയക്കുമരുന്നോ ഒന്നും അല്ല നമ്മളെ നാട്ടിലെ പ്രശ്നം. നമ്മളെ നാട്ടിലെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുറേ ടീമുകൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ ഉമ്മാനെ തെറി പറയാനും ബാപ്പാനെ തെറി പറയാനും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെന്താ 18ഓ 17ഓ വയസ്സാകുമ്പോഴേക്ക് എവിടുന്നെങ്കിലും ചാടിച്ചു കൊണ്ടുവരും ഒന്നിനാ. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവരുടെ വേർപിരിയൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കലാ. ഈ 2018-19 കാലത്ത് ഈ 7ാം ക്ലാസ് അല്ല 9ാം ക്ലാസ് പ്രണയവും 10ാം ക്ലാസ് പ്രണയം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വന്നിട്ടില്ലേ? അവരുടെയൊക്കെ ദേശീയ ഗാനമുണ്ട്. അവർ അതിൽപ്പെട്ട ടീമുകളൊക്കെ ഇങ്ങനെ വേർപിരിയുന്ന സമയമായിപ്പോഴ് എല്ലാം സ്വന്തം വീട്ടിലേക്ക് 2 ട്രോഫിയും കൊണ്ടാണ് വരുന്നത് എല്ലാം. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് ഇവറ്റകൾക്ക് മടുത്തു, ഇത്രയേ ഉള്ളൂ ഇവരുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആ ഫിൽട്ടർ ഇട്ടിട്ട് ഇങ്ങനെയുള്ള ഫോട്ടോയും ഇതൊക്കെ കാണുമ്പോൾ ഇവർ വിചാരിക്കുന്നത് എന്താണ്, ഇത് തന്നെ ലോകം, വേറെ ഒന്നുമല്ല ലോകമെന്ന്. പക്ഷേ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോഴേ നല്ല രീതിയിൽ ജോലി ചെയ്യണം, അതുപോലെ തന്നെ അധ്വാനിക്കണം, പൈസ ഉണ്ടാക്കണം. ഇതൊന്നും കഴിയാത്തപ്പോഴെന്ന് പറഞ്ഞാൽ ഇവൻ എന്ത് ചെയ്യും, ഇവനും ഭാര്യയും കൂടിയിട്ട് നല്ല വഴക്കാവും. അതോട് കൂടിയിട്ട് എന്ന് പറഞ്ഞാൽ ഇവരെന്ത് ചെയ്യും, വേർപിരിയും. ഇതാണ് ഇപ്പോഴിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ സ്ത്രീയും അതുപോലെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എവിടെയോ ബേക്കറി നടത്തുകയായിരുന്നു ഇവരുടെ ഭർത്താവ്. അതിനുശേഷം തന്നെ നാലഞ്ച് മക്കളായി. എന്തോ ഒരു ചെറിയ കാര്യത്തിന് അയാൾ എന്താ പറയുക സ്വയം ജീവൻ ഒടുക്കി എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് ഈ സ്ത്രീ വന്നിട്ട് എല്ലാവരോടും ഇതുപോലെ പറഞ്ഞിട്ട് അയ്യോ എനിക്കിങ്ങനെയാണ്, അയ്യോ എനിക്കിങ്ങനെയാണ്, അയ്യോ എനിക്കിങ്ങനെയാണ് ഇങ്ങനെ പറയുമ്പോൾ നമുക്കറിയാലോ, നമ്മുടെ നാട്ടുകാരെന്ന് പറഞ്ഞാൽ അങ്ങനെ കേൾക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാരിക്കോരി കൊടുക്കുമല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ നാട്ടിലുള്ള ഒരു വൃത്തികെട്ട ഇത് എന്ന് പറയുന്നത്. അത് മാത്രവുമല്ല, ഈ ഉമ്മക്ക് വേറെ രണ്ട് മക്കളുണ്ട്. അവർ നല്ല രീതിയിൽ ഭർത്താക്കന്മാരുടെ കൂടെ ജീവിക്കുന്നതാണ്. അവർക്ക് അവരുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല, അല്ലെങ്കിൽ അവർക്കൊരു പ്രശ്നവുമില്ല. ഈ ഒരു സ്ത്രീ വന്നിട്ട് എന്താ പറയേണ്ടത്, ഈ ഒരു യൂട്യൂബർ എന്നുള്ളൊരു പേരിൽ കുറേ ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു 2 ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട് എന്ന് കരുതിയിട്ട്, അതുമാത്രമല്ല ഈ പിന്നെ എന്താ പറയേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു സിമ്പതി കിട്ടുമല്ലോ. ഓ ഉമ്മ ഇത്രക്കാരിയാണോ, ഉമ്മ ആ പെൺകുട്ടിയോട് ഇങ്ങനെ പറയണോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ വരുമല്ലോ. ഇതൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞാൽ പാളിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും 2 ദിവസമായിട്ടെന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള തെറികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വെറുത്തിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ കമൻറ്റ് ബോക്സ് ഓഫാക്കി ഓടേണ്ട ഒരു ഗതിയിലേക്കാണ് വന്നിരിക്കുന്നത്. അത്രമാത്രം വെറുപ്പിക്കുകയാണ് എല്ലാവരെയും. എന്താ വെച്ചാൽ ഇത് തന്നെ ഈ ഉമ്മാനെ കുറ്റം പറയുക, ഉമ്മാനെ തെറി പറയുക, പെറ്റ വയറാണെന്ന് ഓർക്കാതെ അതിനെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുക എന്നുള്ളത് ഒരു കാരണവശാലും പൊറുക്കാൻ പറ്റൂല. അതായത് ഉമ്മാനെ സ്നേഹിക്കുന്ന നമ്മളെല്ലാവരും നമുക്കറിയാം, മാതാപിതാക്കൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് അവരോടെന്ന് പറഞ്ഞാൽ നമ്മൾ നന്ദി പറയുകയാണ് വേണ്ടത്. ഈ അതിന് പകരമായിട്ട് ആ സ്ത്രീയെ വളരെ മോശമായിട്ട് ആ 10ഓ 55ഓ 60ഓ വയസ്സുള്ള സ്ത്രീയുടെ ഈ ജെട്ടി ഡാൻസ് പുറത്തു വിടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകളുടെ ആ നിലവാരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങളുടെ അതിൻ്റെ നിലവാരം. ഇതുപോലെയുള്ള കൂതറകൾ ഒരുപാടെണ്ണം നമ്മുടെ യൂട്യൂബിൽ എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട് ഇപ്പോഴ്. ഇവറ്റകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിയുന്നത് എന്ന് മാത്രമാണ്. അതായത് നിങ്ങളെ സ്നേഹിച്ച അതേ സബ്സ്ക്രൈബർ നിങ്ങളെ എടുത്തിട്ട് കളയാനും മതി, അതിനധിക സമയമൊന്നും വേണ്ട. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയുടെ നിലവാരം നിങ്ങൾ കണ്ടോളൂ. ഒരു മാസത്തിനുള്ളിൽ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചാനലിന് ആൾക്കാരെല്ലാവരും ഇറങ്ങിപ്പോകും. അമ്മാതിരി നശൂലമാണ് ഇതൊക്കെയെന്ന് എനിക്ക് പറയാനുള്ളൂ. ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. ഒരാൾ പോലും എന്താ ഈ ചാനലൊന്നും കണ്ടിട്ട് നിങ്ങളെ കുട്ടികളെ വഴിതെറ്റിക്കല്ലേ. ദാ വീട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പോലും അറിയാതെ പോലും കണ്ടേക്കരുത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതിനി വരാനുണ്ട്. നന്ദി, നമസ്കാരം.